രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി BJP അല്ല. അത് ഇപ്പം നിങ്ങൾ പറയാത്തതിന് കാരണം വേറെയാണ്, നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ലിബറലിസമാണ്. BJPക്ക് ഒരു പരിധിക്കപ്പുറം ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല. എന്തുകൊണ്ട്? യൂത്താണ് എന്തിന്റെയും ഏത് സാധനത്തിന്റെയും എസെൻസ് എന്ന് പറഞ്ഞാൽ യൂത്തല്ലേ. യൂത്തിന്റെ ഉള്ളിൽ ലിബറലിസം കയറിക്കഴിഞ്ഞു. ഇനി ഒരു വലതുപക്ഷ ഫാഷിസത്തിന് ഒരു രാജ്യത്ത് വല്ലാതെയൊന്നും മുന്നോട്ട് പോകാൻ കഴിയില്ല. രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി വർഗീയതയല്ല, അത് ചെറിയ പ്രശ്നമാണ്. ആ പ്രശ്നത്തിനെ ആ ജനത തന്നെ തള്ളിക്കളയും കുറഞ്ഞ കൊല്ലങ്ങൾക്കുള്ളിൽ, അല്ലെങ്കിൽ അത് പാർശ്വവൽക്കരിക്കപ്പെടും. രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ലിബറലിസം. അത് 2050 പ്രശ്നമാണ്. അതാണ് പ്രശ്നവും. അതിലേക്ക് നമ്മൾ വളരുകയാണ്. അത് ദുരന്തമാണ്. ആ ദുരന്തം അക്രമാസക്തമാവും 2050 ആകുമ്പോഴത്തേന്. അക്രമാസക്തം എന്ന് പറഞ്ഞാൽ നിസ്കരിക്കുന്ന ഒരാളെ കാണാൻ കഴിയില്ല. അപ്പോഴത്തേന് അവർ കൂട്ടം കൂടി വലിച്ചവരെ താഴ്ത്തിടും. ലിബറലിസത്തിൻ്റെ പൊതു സ്വഭാവം എന്തെന്നാൽ അത് എന്തോ അങ്ങനെയാണ്, മനസ്സിലായില്ല. വർഗീയത അക്രമാസക്തമായി തുടങ്ങിയിട്ട് ലിബറലിസത്തിൽ അവസാനിക്കും. ലിബറലിസം വളരെ സോഫ്റ്റ് സൈഡിൽ തുടങ്ങിയിട്ട് അക്രമാസക്തമായി അവസാനിക്കും. പറഞ്ഞതൊന്നും കൂടി മനസ്സിലാവേണ്ടെന്ന് പറഞ്ഞത്, വർഗീയതക്ക് തുടങ്ങുമ്പോഴാണ് ശൗര്യം ഉണ്ടാവുക, ഒടുങ്ങുമ്പോൾ അതിന് ശൗര്യം ഉണ്ടാവില്ല. അതേ സമയത്ത് ലിബറലിസം തുടങ്ങുമ്പോൾ വളരെ സോഫ്റ്റ് ആയിരിക്കും, പക്ഷെ അത് വളർന്നാൽ അത് അക്രമാസക്തവും ഭയാനകമായിരിക്കും. ഇപ്പോഴൊരു പുതിയ ഒരു ടോക്ക് വന്നു. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കുള്ളിലാണ് ആ ടോക്ക് പുറത്തു വന്നത്. എന്ത്? സ്ത്രീകളിൽ നല്ലൊരു ശതമാനം സ്ത്രീകൾ എന്താണ് വിവാഹം അവരുദ്ദേശിക്കുന്നില്ല. ലൈംഗിക സുഖത്തിന് വേണ്ടി അവർ റോബോട്ടുകളെ ആശ്രയിക്കാൻ തുടങ്ങും. 2025 ആകുമ്പോഴത്തേനും നമ്മുടെ മാർക്കറ്റുകളിൽ, ഇന്ത്യൻ മാർക്കറ്റിൽ അടക്കം റോബോട്ടുകൾ, ലൈംഗിക സുഖത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന റോബോട്ടുകൾ എത്തിച്ചേരും. 2050 ആകുമ്പോഴത്തേന് പുരുഷന്റെ ടച്ച് പോലും പെണ്ണിന് വേണ്ടി വരില്ല. എന്താ അങ്ങനെ പറയാം? അപ്പോൾ ചില ആളുകൾ പറഞ്ഞു, എന്താണ് വൈകാരികതയെ ഉണർത്താൻ മനുഷ്യന് കഴിയും പോലെ റോബോട്ടിന് കഴിയില്ല എന്ന്. ഞാൻ പറയുന്നത് എന്താണെന്നറിയാലോ, അതൊക്കെ ശരിയാണെങ്കിൽ പോലും ഈ റോബോട്ടുകളിലും പിന്നെ പുതിയ പുതിയ വേർഷൻസ് വരും. ഒരു മുസ്ലിം രാജ്യം നാഷണാലിറ്റി നൽകിയ ഒരു സ്ത്രീ റോബോട്ട് സോഫിയ. പത്രക്കാർ ചോദിച്ചു, നിങ്ങൾക്ക് എന്താ ആഗ്രഹം? എനിക്കാഗ്രഹം ഗർഭം ധരിച്ച് പ്രസവിക്കണം, അതിൻ്റെ ആഗ്രഹം. ആരാ പറയുന്നത്? റോബോട്ട്.
ഇനി കിളക്കാനും കൊത്താനും കന്നുപൂട്ടാനും എല്ലാ സാധനത്തിനും റോബോട്ടുകളുണ്ടാവും.
റെസ്റ്റോറൻറ്റിൽ ഇപ്പം ഉണ്ടല്ലോ.
ആ റെസ്റ്റോറൻറ്റിൽ ഇഷ്ടംപോലെ റോബോട്ടുകളുണ്ട്, ഇഷ്ടം പോലെ റോബോട്ടുകളുണ്ട്. ഇനി അത് ഈ റോബോട്ടുകൾ അവിടെ പണി എടുക്കുന്ന പണിയിൽ പോലത്തെ വേറെ പെണ്ണിനെടുത്ത് കൊടുക്കും. മനസ്സിലാണ്ടോ പറഞ്ഞത്? അപ്പൊ പിന്നെ പുരുഷന് ശക്തി ഉണ്ടോ ഇല്ലേ എന്ന് നോക്കേണ്ട ആവശ്യം അവിടെ ഉണ്ടാവില്ല. കല്യാണം കഴിക്കുന്നവന് ലൈംഗിക ശക്തി ഉണ്ടോ എന്ന് ഭയപ്പെടേണ്ട പ്രശ്നം പെണ്ണിനില്ല. ഇത് മാന്യമായി പൈസ കൊടുത്തിട്ട് നല്ല റോബോട്ടിനെ വാങ്ങിയാൽ ഓളാവശ്യം മുഴുവൻ നിർവഹിക്കാൻ അത് മതിയാവും. നിങ്ങൾ എന്ത് വിചാരിച്ച്? ഇതെന്തിൻ്റെ ഉൽപ്പന്ന? ഇതെന്തിൻ്റെ ഉൽപ്പന്ന? ലിബറലിസം.
അല്ല, ഇപ്പോൾ തന്നെ വെർച്വൽ റിയാലിറ്റി നമുക്ക് ഇഷ്ടമുള്ള ഒരു പെണ്ണുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം. നമ്മളത് അനുഭവിക്കും, നമുക്കത് ഫീൽ ചെയ്യും.
ശരി,
അത് പോരെ?
അത് മതിയല്ലോ. ഇപ്പൊ 2 ലക്ഷം ഉറുപ്പ്യയുള്ള നല്ല സ്ത്രൈണത്വമുള്ള റോബോട്ടുകളെ ചൈന ഇറക്കി. മാർക്കറ്റ് 2 ലക്ഷം ഉറുപ്പ്യ കൊടുത്താൽ. ഇനി മനുഷ്യൻ ഈ മനുഷ്യൻ പെണ്ണില് അവൻ കല്യാണം കഴിച്ച കബിൽത്തു മിൻക നികാഹ വ തസ്വീജ എന്ന് പറഞ്ഞ ഒരു പെണ്ണിനെ വീട്ടിൽ കൊണ്ടുവന്നിരുന്നത് എന്തുകൊണ്ട്? അവൻ്റെ എന്തുകൊണ്ടാണ് ഞാൻ തയ്യാറാകുന്നത്? അവൻ്റെ ദീനാണല്ലേ ഇതിന് കാരണം. ദീനാണ് മാറ്റിച്ചാലോ? ഇപ്പൊ ഞാൻ ഉദ്ദേശിച്ച രൂപം ഈ പെണ്ണിനെ അവൻ്റെ മനസ്സിൽ കാണുന്ന ആ പെണ്ണിന്റെ സൗന്ദര്യം ഈ പെണ്ണിനുണ്ടാവും എന്നുള്ളത് ഉറപ്പൊന്നുമില്ലല്ലോ. അതേ സമയത്ത് നല്ല ആകാര ഭംഗിയുള്ള പെണ്ണിനെ മാർക്കറ്റ് കിട്ടിയാലോ? ചെലവിന് കൊടുക്കും വേണ്ട, കരണ്ടിന് കുത്തണം ഇടക്കിടക്ക്, അത്രയേ ഉള്ളൂ. അതിന് കറണ്ടിന് ഇനി ചെലവില്ല, സോളാറാണ്. വ്യഭിചാരശാലയിൽ പോയാൽ പൈസ കൊടുക്കണം, ഇതിനതും വേണ്ട, സോളാറിൽ കുത്തിയാൽ മതി. ഇത് മനുഷ്യന്റെ വളർച്ച എന്ന് പറയുന്നവരുണ്ടാവും. ഇപ്പൊ ഗൾഫ് വന്നപ്പോൾ എല്ലാവരും പ്രസംഗിച്ചല്ലോ, മനുഷ്യന്റെ വളർച്ചയാണ്, നമുക്ക് അള്ളാഹു വളർച്ച നൽകിയതാണ്. അത് ഒരു ബുദ്ധിയാണ്, അതിന് അന്തം കമ്മി എന്നാ ഞാൻ പറയാം. മനുഷ്യന്റെ അധോഗതിയാണ് ഗൾഫ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലം മുതൽ 965-70 വരെയും നമ്മളെ നാട്ടിൽ ആവശ്യത്തിനൊക്കെ തിന്നിരുന്നു. ആവശ്യമില്ലാതെയും തിന്നാൻ തുടങ്ങി എന്നതാണ് ഗൾഫിന്റെ ലാഭം. എന്തേ അങ്ങനെ തന്നെയല്ലേ? അത്യാവശ്യമുള്ള പേരിലൊക്കെ പാർത്തിരുന്നു, ആവശ്യത്തിനുള്ള സൗകര്യങ്ങളുള്ള പേര്, ആവശ്യമില്ലാത്ത സൗകര്യങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞു. എന്ത് വന്നപ്പോ? ഗൾഫ് വന്നപ്പോ. ആവശ്യമുള്ള പള്ളികളിലൊക്കെ ഇബാദത്ത് എടുത്തിരുന്നു. ആ ഇബാദത്ത് ആവശ്യമായിരുന്നു, ആവശ്യമുള്ള പള്ളികളുമായിരുന്നു. ആ പള്ളിയിൽ ഖൗഫുണ്ടായിരുന്നു. ചന്തപ്പര പോലത്തെ പള്ളി ഉണ്ടായത് ഗൾഫ് വന്നതിന് ശേഷമാണ്.
ഒരു പള്ളിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ ഖൗഫ് ഉണ്ടാവും. കാരണം ആദ്യത്തെ പള്ളി തന്നെ ഉണ്ടാവില്ല 25 തൂണ്. ഇത് തൂണ് ആ നാട്ടിൽ തന്നെ ഇല്ലാതാക്കുന്നതാണ് പുതിയ എഞ്ചിനീയറിങ്. എന്തിനാ തൂണ്? തൂണിലേക്ക് ചേർന്ന് നിൽക്കാൻ മുസ്തഫ നബി പറഞ്ഞിട്ടുണ്ട്. മുസ്തഫ നബിക്കിൻ്റെ പള്ളിക്ക് തന്നെ ഇഷ്ടംപോലെ തൂണുകളാണ്. ആ തൂണിലേക്ക് ചേർന്നത് അതൊരു ഖൗഫുമാണ്. ആ തൂണിനെന്ന് 3 മുഴത്തിൻ്റെ ഉള്ളിൽ പരിധിയിൽ നിൽക്കുക. അപ്പോൾ മുന്നിലൊരു എന്തുണ്ട്, ഒരു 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 മറണ്ട്. ഇന്ത്യ അങ്ങനെ തന്നെയല്ലേ? അതിൽ പേടിയുണ്ട്, എല്ലാവരും പേടി. അതിൻ്റെ ഉള്ളിൽ ആ പള്ളി കയറിയാൽ തന്നെ ഒരു പേടിയാണ്. അതിൻ്റെ മിമ്പർ കണ്ടാൽ പേടിയാണ്, മെഹ്റാബ് കണ്ടാൽ പേടിയാണ്, അല്ലേ? കാരണം ഒരു വളരെ കുറഞ്ഞ അതിൽ വിളക്ക് കത്തിക്കൊള്ളൂ. ഒരു ചിമ്മിനിയെ രാത്രി കത്തിക്കും. ഇന്ന് കോഴിക്കോട്ടങ്ങാടിയിലെ പാളയം മാർക്കറ്റിനേക്കാളും ലൈറ്റാണ് എവിടെ ആദ്യത്തെ പള്ളി. പിന്നെ എന്ത് പേടിയുള്ളത്? പള്ളിക്കാട്ട് പേടിയാണ്. പള്ളി തന്നെ വെളിച്ചല്ലാതെ പള്ളിക്കാട്ടിൽ ബൾബുണ്ടാവുമോ? ഒക്കെ പേടിയാണ്. ഭയത്തിൽ നിന്നാണ് ഭക്തി ഉണ്ടാവുക. ഭയം എന്ന സാധനപ്പില്ല, അപ്പൊ ഭക്തിയുമില്ല. ഭയത്തിൽ നിന്നാണ് എന്തുണ്ടായത്? ഭയം തന്നെയല്ലേ ഭക്തി.
മയ്യത്ത് കട്ടിൽ മുമ്പ് കാണുന്ന പേടിയാണ്. ഇപ്പോഴും ആ വലിയ കട്ടില് ഇപ്പൊ പേടിയില്ല, ഇപ്പൊ ഭയം കറക്റ്റ്. ആ കട്ടിലാണ് പേടിയാണ്. ആ വീട്ടുകാർ കൊണ്ടുവരുമ്പോ തന്നെ എല്ലാവർക്കും പേടിയാണ്.
അല്ല, ഇനി ആധുനിക കട്ടിൽ മയ്യത്ത് കട്ടിലുകൾ വരും. ഇനി ഡ്രോണായിരിക്കും. മയ്യത്തിന് ഡ്രോണ് കൊണ്ട് നിങ്ങൾ കണ്ടാൽ ഇതൊക്കെ അവിടെ നടക്കും. പിന്നെന്താ പേടി? എല്ലാത്തിൻ്റെയും ആധാരം ഭൗതികതയാണ്. മനുഷ്യൻ ഭൗതികതയുടെ അടിമയായാൽ അവൻ തിന്മയുടെ തനി സ്വരൂപമായി മാറും. ഭൗതികതയുടെ അടിമത്തം മനുഷ്യനെ ഒഴിവാക്കണം. ഒന്നിരിക്കൽ ശിബഴ വേണം, അല്ലെങ്കിൽ ഖത്തർ വേണം. അമ്പിയാക്കളൊക്കെ തറവാട്ടുകാരാണ്. തറവാട്ടുകാർക്ക് സ്വഭാവമുണ്ട്. എന്താണ്? പട്ടിണിയാണെങ്കിലും ഒരാൾക്ക് അടിമപ്പെടില്ല. തറവാടി തല്ലോത്തൊരു പൈസ എല്ലാരാണെങ്കിലും ഇല്ലോരാണെങ്കിലും മണ്ടമ്മ ചൊറിഞ്ഞ് വർത്താനം പറയുള്ളൂ. തിരിഞ്ഞില്ല. നേഗസിന്റെ കൊട്ടാരത്തിൽ പോയപ്പോൾ നേഗസ് ചോദിച്ചല്ലോ അറബികളോട്, അയാൾ ഏത് എങ്ങനെയുണ്ട് തറവാട്? അപ്പോൾ പറഞ്ഞു, മിൻ അഷ്റഫുൽ ഖബായിലി, ഞങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും തറവാട്ടുകാരനാ. വക്കദാക്കലി. അപ്പോൾ നേഗസ് പറഞ്ഞു, വക്കദാലിക്കൽ അമ്പിയ, അമ്പിയാക്കളൊക്കെ അങ്ങനെയാ തറവാട്ടുകാരായിരിക്കും. അവരും ഒരാൾക്ക് അതാണ് തറവാട്ടുകാരുടെ സ്വഭാവം. എന്താ തറവാട്ടുകാരുടെ സ്വഭാവം? ഒരാളെ മുന്നിൽ ഇങ്ങനെ ചിരിഞ്ഞേക്കൂല.
മറ്റൊരു പൈസ ഉണ്ടാവും, തറവാടിത്തം ഉണ്ടാവില്ല. അതുകൊണ്ട് ആ സ്വഭാവം, ഈ ബാക്കിൽ നിൽക്കുക എന്നുള്ള സ്വഭാവം അവനുണ്ടാവും. മറ്റൊരു പൈസ അല്ലെങ്കിലും മുന്നിൽ നിൽക്കും, 10 പൈസ കയ്യിലുണ്ടാവില്ല, പക്ഷെ തറവാട്ടിൽ നേർ നിൽക്കും. അങ്ങനത്തെ ചില മുതുകുകളിലൂടെ അവർ വന്നിട്ടുണ്ടാവുക. അമ്പിയാക്കളൊക്കെ അങ്ങനെയാണ്. ഒരു ബാക്ക്വേർഡ് കബീലയിൽ നിന്ന് ആരും വന്നിട്ടില്ല, വന്നിട്ടേ ഇല്ല. കാരണം ജനത്തിന്റെ മുന്നിൽ ബാക്കിൽ നിൽക്കുന്ന പരിപാടി അവർക്കറിയില്ല. അവർ മുന്നിൽ സംസാരിക്കും. ഭൗതികത അധികരിച്ചപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ അങ്ങനെ തന്നെയല്ലേ? ഇവിടെ എത്ര മൂല്യന്മാരുണ്ടായി? ഷംസുൽ ഉലമ EK Abubakar Musliyar എന്താ മനുഷ്യൻ പ്രത്യേകത? വേറുള്ളൊരു ഓതാത്ത കിതാബ മനുഷ്യൻ ഓതിയതാണ്? എനിക്കൊന്നുമില്ല. തന്തി തറവാടുണ്ട്, തന്തയും തറവാടുണ്ട്. അതാ കാര്യം. അവർ യമനിൽ നിന്ന് വന്നവരാ, അവിടുത്തെ വലിയ കബീലക്കാരാ. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? ബാഅൽവിയ കബീലക്കാർ യമനിൽ നിന്ന് വന്നപ്പോൾ ആ യമനിൽ നിന്ന് അവർ കൂടെ നിർബന്ധിച്ചു കൊണ്ടുവന്നവരെ തറവാട്ടുകാരാണ്. അപ്പോൾ അവർക്ക് ചൂളി നിൽക്കേണ്ടി വരില്ല, ബാക്കിൽ നിൽക്കാൻ അവർക്ക് അറിയില്ല. അങ്ങനത്തെ ഒരാൾ നയിച്ചപ്പോൾ ഒരു സമൂഹത്തിന് ഉശിരുണ്ടായി. 1000 കഴുതകളാണെങ്കിലും സിംഹം നയിക്കണം. ഇതായിരം സിംഹങ്ങളുണ്ട്, പക്ഷെ കഴുതയാണ് നയിക്കുന്നത്. പുറത്തു പറയണ്ട. മനസ്സിലായില്ല. പ്രജകൾ സിംഹമാണോ കഴുതയാണോ എന്ന ചോദ്യം തന്നെയല്ല. നേതാവ് സിംഹമാകണം, അത്രയേ ഉള്ളൂ. തറവാട്ടുകാരനാ സിംഹം. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? പ്രജക്ക് അങ്ങനെ യഥാ രാജാ തഥാ പ്രജ. 1000 സിംഹങ്ങളെ ഒരു കഴുത നയിക്കുന്നതിനേക്കാൾ നല്ലത് 1000 കഴുതകളെ ഒരു സിംഹം നയിക്കലാണ്. ഇവിടെയാണ് നമ്മൾ ഗൗരവമായി മനസ്സിലാക്കേണ്ടത്. ഇതന്നെ എന്താണ് അംബിയാഇനെ അലൈഹിമ സ്വലാത്തു വസ്സലാം, അംബിയാ തറവാട്ടുകാരാ. അപ്പൊ അവർക്ക് അവരുടേതായ ഗുണമുണ്ട്. അവർ ഭൗതികതക്ക് അടിമപ്പെടുകയല്ല. ഭൗതികതക്ക് അടിമപ്പെടുക എന്നതിനേക്കാൾ ഒരു മോശം ഒരു വ്യക്തിക്ക് ഉണ്ടാകാനില്ല.